ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭക്തിപൂർവം ചെയ്യുന്ന ദേവാരാധനകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമാണ് വ്രതങ്ങൾ എന്നാണ് പറയുന്നത്. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ശരീരശുദ്ധി വരുത്തി നാമമന്ത്രങ്ങൾ ഉരുവിട്ട് ഒരു നേരം അരിയാഹാരം കഴിച്ചോ പൂർണ്ണമായ ഉപവാസമെടുത്തോ ആചരിക്കുന്ന വ്രതങ്ങൾക്ക് അത് അനുഷ്ഠിക്കുന്ന ദിനങ്ങൾക്കനുസൃതമായി പല ഫലങ്ങളാണുള്ളത്. ശിവരാത്രി വ്രതം, വൈകുണ്ഠ ഏകാദശി വ്രതം തുടങ്ങിയ വ്രതങ്ങൾ വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ആചരിക്കുന്നത്. എന്നാൽ എല്ലാ ആഴ്ചകളിലും ആചരിക്കുന്ന വ്രതങ്ങളുണ്ട്. അതിൽ പ്രധാനമാണ് thingalazhcha vratham അഥവാ സോമവാര വ്രതം. സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാ ഭക്തരും വ്രതങ്ങൾ എടുക്കാറുണ്ട്. എന്നാൽ ഇതിൽ നിന്നും വിഭിന്നമായി സ്ത്രീകൾ മാത്രമാണ് thingalazhcha vratham അനുഷ്ഠിക്കുന്നത്. ഒരു പെൺകുട്ടി ഋതുമതിയാകുന്ന സമയം മുതൽ ഇഷ്ടവരപ്രാപ്തിക്കായി ആചരിക്കുന്ന ഈ വ്രതം വൈധവ്യകാലം വരുമ്പോൾ മാത്രമാണ് മുടക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് തിങ്കളാഴ്ച വ്രതത്തിൻ്റെ പ്രത്യേകതയും അതുപോലെ തന്നെ അത് അനുഷ്ഠിക്കുന്ന രീതികളെക്കുറിച്ചുമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. സതീദേവി ജീവത്യാഗം ചെയ്ത ശേഷം അത്യന്തം കോപാകുലനായ ദക്ഷിണാമൂർത്തിയെ കൊണ്ട് തൻ്റെ ഭർത്തൃപദം പാർവതി സ്വീകരിപ്പിച്ചത് കൃത്യമായി സോമവാര വ്രതം ആചരിച്ചിട്ടാണ് എന്നൊരു വിശ്വാസമുണ്ട്. അതിൻ്റെ തുടർച്ചയെന്നോണം ശിവപ്രീതിക്കായി സ്ത്രീകൾ തിങ്കളാഴ്ചകളിൽ വ്രതമെടുക്കുകയും ക്ഷേത്രദർശനം നടത്തുകയും ചെയ്യുന്നു. വിവാഹ തടസ്സം നേരിടുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ പന്ത്രണ്ട് തിങ്കളാഴ്ചകളിൽ തുടർച്ചയായിട്ട് വ്രതമെടുക്കുന്നത് വിവാഹം നടക്കാൻ സഹായിക്കും എന്നാണ് വിശ്വാസം. ശരിയായ രീതിയിൽ thingalazhcha vratham അനുഷ്ഠിക്കുന്നത് വഴി പല കാരണങ്ങളാൽ മുടങ്ങിപ്പോകുന്ന വിവാഹം ഉത്തമനായ വരനെ കണ്ടെത്തി നടക്കുവാൻ shiva bhagavan അനുഗ്രഹിക്കും എന്നാണ് പറയുന്നത്. ഞാൻ മുന്നേയുള്ള വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മറ്റ് ദേവീദേവന്മാരെക്കാൾ ഉപരി ശിവഭഗവാന്റെ കാര്യങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്തായാലും ശിവഭഗവാനെയായിട്ട് ഒരു വ്രതം അനുഷ്ഠിക്കുന്ന സമയത്തായാലും ഒക്കെയും തന്നെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരു പിഴവും വരുത്താതെ വേണം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അല്ല എന്നുണ്ടെങ്കിൽ ശിവഭഗവാന്റെ കോപത്തിനിടയായി കഴിഞ്ഞാൽ അത് നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്.
അതുകൊണ്ട് തന്നെ thingalazhcha vratham എടുക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനം മനഃശുദ്ധിയാണ്. മേടം, ഇടവം, വൃശ്ചികം, ചിങ്ങം എന്നീ മലയാള മാസങ്ങളിലെ തിങ്കളാഴ്ച വ്രതാനുഷ്ഠാനം ഏറെ ഗുണകരമാണ്. അതുപോലെ തന്നെ തിങ്കളാഴ്ചയും രോഹിണി നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസത്തെ വ്രതവും ഏറെ വിശിഷ്ടമാണ്. ഈ ദിവസങ്ങളിൽ വ്രതമെടുക്കുന്നത് കൊണ്ട് ദാമ്പത്യ ജീവിതത്തിൽ എന്ത് ആഗ്രഹിച്ചാലും ലഭ്യമാകും എന്നാണ് പറയുന്നത്. ദാമ്പത്യ പ്രശ്നങ്ങൾ തീർക്കുന്നതിനും ഭർത്താവും സന്താനങ്ങളും കാരണം കുടുംബത്തിന് ഉന്നതി ഉണ്ടാകാനുമെല്ലാം thingalazhcha vratham ഗുണകരമാണ്. ഈ തിങ്കളാഴ്ച വ്രതത്തിൻ്റെ പിന്നിൽ ഒരു ഐതിഹ്യ കഥയുണ്ട്. ആ ഒരു കഥയൊന്ന് പറയാം. കാലങ്ങളുടെ പഴക്കമുണ്ട് തിങ്കളാഴ്ച വ്രതത്തിൻ്റെ ഉൽപ്പത്തിക്ക് പിന്നിലെ കഥയ്ക്ക്. സീമന്തിനി എന്ന രാജകുമാരിയാണ് തിങ്കളാഴ്ച വ്രതാചരണം ആരംഭിച്ചത്. ഒരിക്കൽ രാജകുമാരിയുടെ ജാതകം നോക്കിയപ്പോൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഭർത്താവ് മരണപ്പെട്ട് വിധവയാകാൻ യോഗമുണ്ടെന്ന് മനസ്സിലായി. ഇതറിഞ്ഞ രാജകുമാരി അതീവ ദുഃഖിതയായി. ഏത് വിധേനയും ഈ അവസ്ഥ ഇല്ലാതാക്കണമെന്ന ആഗ്രഹം രാജകുമാരിയിൽ കലശലായി. അതിനുള്ള മാർഗമായി രാജകുമാരി തെരഞ്ഞെടുത്തത് ശിവപൂജയായിരുന്നു. രാജ്ഞി ഒരിക്കൽ ഋഷിവര്യനായ മുനിയുടെ പത്നി മൈത്രേയിയെ കണ്ട് തൻ്റെ മനസ്സിലെ വിഷമം അറിയിച്ചു. മുനിപത്നിയാണ് thingalazhcha vratham അനുഷ്ഠിക്കാൻ ആവശ്യപ്പെട്ടത്. ഒരു തിങ്കളാഴ്ച പോലും ഒഴിവാക്കാതെ രാജകുമാരി പ്രാർത്ഥനയോടെ വ്രതമാരംഭിച്ചു. അങ്ങനെ ജാതകം വകവയ്ക്കാതെ ശിവനിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് സീമന്തിനി വിവാഹിതയായി. വിവാഹശേഷം ഒരു തോണിയാത്രയ്ക്ക് പോയ രാജകുമാരൻ മുങ്ങിപ്പോയി. അകാല വൈധവ്യം നേരിൽ കണ്ട സീമന്തിനി മടുപ്പുകൂടാതെ ശിവഭജനം തുടങ്ങി. തോണി മറിഞ്ഞ് നിലയില്ലാതെ വെള്ളത്തിൽ താഴ്ന്ന കുമാരനെ നാഗകിങ്കരന്മാർ കെട്ടിവലിച്ച് നാഗസഭയിലെത്തിച്ചു. തേജസ് നിറഞ്ഞ രാജകുമാരനെ കണ്ട നാഗരാജാവ് കുമാരനോട് തൻ്റെ പരദേവത ആരാണ് എന്ന് ചോദിച്ചു. ശിവഭഗവാനാണ് എന്ന് അദ്ദേഹം ഉത്തരം പറഞ്ഞു. ശിവഭക്തിയിൽ സന്തോഷമായ നാഗരാജാവ് രാജകുമാരനെ ആപത്തൊന്നും കൂടാതെ ഭൂമിയിൽ തിരിച്ചെത്തിച്ചു. അങ്ങനെ സീമന്തിനിക്ക് ഭർത്താവിനെ തിരിച്ചു കിട്ടുകയും വൈധവ്യം ഇല്ലാതാവുകയും ചെയ്തു. ഈ വിശ്വാസത്തിൻ്റെ ചുവട് പിടിച്ചാണ് thingalazhcha vratham ആചരിക്കുന്നത്. പല ആൾക്കാരും എൻ്റെ അടുത്ത് മെയിൽ ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഭർത്താവിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ആയുസ്സിന് വേണ്ടി നല്ല ദാമ്പത്യ ജീവിതത്തിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്ന്. സാധിക്കുന്ന എല്ലാ തിങ്കളാഴ്ചകളിലും നിങ്ങൾ വ്രതമനുഷ്ഠിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന്, നിങ്ങളുടെ ഭർത്താവിൻ്റെ ഐശ്വര്യത്തിന് ഒക്കെയും തന്നെ ഇത് വളരെയധികം നല്ല ഒരു കാര്യമാണ്. പലർക്കും ഉള്ള ഒരു തെറ്റിദ്ധാരണയാണ്, കുറച്ച് പേർക്കെങ്കിലും അറിയാം, എന്നാലും ചിലർക്കെങ്കിലും ഉള്ളൊരു തെറ്റിദ്ധാരണയാണ് കല്യാണം നടക്കാൻ, ഇഷ്ടവരനെ സ്വന്തമാക്കാൻ അല്ലെങ്കിൽ നല്ല ഭർത്താവിനെ ലഭിക്കാൻ മാത്രമാണ് thingalazhcha vratham അനുഷ്ഠിക്കുന്നത് എന്നുള്ളത്. മുന്നേയുള്ള പല വീഡിയോസിലും ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. thingalazhcha vratham എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിവാഹം നടക്കാൻ എന്നുള്ളത് മാത്രമല്ല, അല്ലെങ്കിൽ ഇഷ്ടവരനെ വിവാഹം ചെയ്യാൻ എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും അതുപോലെ തന്നെ ഭർത്താവിൻ്റെ ആയുരാരോഗ്യത്തിനും ഒക്കെയും തന്നെ ഈ ഒരു വ്രതം അനുഷ്ഠിക്കുന്നത് വഴി സാധിക്കും. അപ്പോൾ അങ്ങനെയൊരു തെറ്റിദ്ധാരണ മൂലം പലരും ഈ ഒരു വ്രതം അനുഷ്ഠിക്കാൻ മടി കാണിക്കുന്നുണ്ട്. വിവാഹം കഴിഞ്ഞു, ഇനി എന്തിന് ഞാൻ നല്ലൊരു വിവാഹം അല്ലെങ്കിൽ നല്ലൊരു ഭർത്താവിനെ ലഭിക്കാനായിട്ട് വ്രതം അനുഷ്ഠിക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ആ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. ഇനി thingalazhcha vratham അനുഷ്ഠിക്കേണ്ട ശരിയായ രീതി എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. അതിരാവിലെ, അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് ശരീരശുദ്ധി വരുത്തി ഭസ്മം തൊടുന്നത്, പ്രത്യേകിച്ചും നനച്ചു തൊടുന്നത് ഏറെ നല്ലതാണ്. ശേഷം ശിവക്ഷേത്ര ദർശനം നടത്തി ശിവന് കൂവളത്തിലെയും ശ്രീപാർവതി ദേവിക്ക് വെളുത്ത പുഷ്പങ്ങളും അർപ്പിക്കുക. ഇത് ഭർത്താവിൻ്റെ ഐശ്വര്യത്തിനും സന്താന ഭാഗ്യത്തിനും മംഗല്യലാഭത്തിനും ഉത്തമമായി കരുതുന്നു. സാധാരണ തിങ്കളാഴ്ച ഒരിക്കലായിട്ടാണ് വ്രതം ആചരിക്കുന്നത്. അതായത് അന്നേ ദിവസം ഒരു പ്രാവശ്യം മാത്രമേ അരിയാഹാരം കഴിക്കൂ. മറ്റ് നേരങ്ങളിൽ അരിയാഹാരം പാടില്ല. വ്രതമെടുക്കുന്നവർ ശിവക്ഷേത്രത്തിലെ നേദ്യച്ചോറ് കഴിക്കാറുണ്ട്. അതിന് സാധിക്കാത്തവർ വീടുകളിൽ ശുദ്ധമായി വച്ചുണ്ടാക്കി അരിയാഹാരം കഴിക്കുന്നു. ഈ തലേ ദിവസത്തെ ചോറ് പോലത്തെ സംഭവങ്ങളൊന്നും തന്നെ വ്രതമനുഷ്ഠിക്കുന്നവർ കഴിക്കാൻ പാടുള്ളതല്ല. തുടർന്ന് അന്നേ ദിവസം ശിവഭജനവുമായി മുന്നോട്ടു പോകുന്നു. ജീവിതത്തിലെ എല്ലാ സൗഖ്യങ്ങളും ഉണ്ടാകുന്നതിനായി തിങ്കളാഴ്ച ദിവസത്തെ ശിവഭജനം സഹായിക്കും. ശിവഭഗവാന്റെ മന്ത്രങ്ങൾ ഉരുവിട്ട് ശിവക്ഷേത്രം വലം വയ്ക്കുന്നതും വിളക്ക് കൊളുത്തി ശിവഭജനം നടത്തുന്നതും പൂജ നടത്തുന്നതിന് തുല്യമായിട്ടാണ് കണക്കാക്കുന്നത്. വ്രതമെടുക്കുമ്പോൾ ഇങ്ങനെയുള്ള മന്ത്രങ്ങൾ ചൊല്ലുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ശിവപാർവതി മന്ത്രങ്ങൾ ചേർത്ത് വേണം ശിവഭഗവാനെ ഭജിക്കാനായിട്ട്. കാരണം ദാമ്പത്യ സൗഖ്യത്തിനായാണ് ഈ ഒരു വ്രതം അനുഷ്ഠിക്കുന്നത്. paramashivan ന്റെ പകുതി ശരീരം ശ്രീ പാർവതി വസിക്കുന്നിടമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ആയതിനാൽ ശിവപാർവതിമാരെ ഒരുമിച്ച് ഭജിക്കണം. ഇത് ഇരട്ടി ഫലം നൽകും എന്നതുകൂടെ മനസ്സിലാക്കുക. നമഃശിവായ ശിവായ നമ എന്ന മൂലമന്ത്രത്തെ നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുന്നത് ഐശ്വര്യദായകമായി കരുതപ്പെടുന്നു. പൊതുവെ വ്രതാനുഷ്ഠാന ദിനം ജപിക്കുന്നത് ഈ മന്ത്രമാണ്. ശിവപുരാണവും ദേവീ മഹാത്മ്യവും അന്നേ ദിവസം ജപിക്കുന്നത് ആഗ്രഹിക്കുന്ന ഫലം നൽകുന്നു. ഈ ദിവസം ക്ഷേത്രത്തിൽ പിൻവിളക്ക്, ധാര, കൂവളമാല, സ്വയംവര പുഷ്പാഞ്ജലി, ഉമാമഹേശ്വര പൂജ എന്നിവയെല്ലാം നടത്തുന്നത് ഏറെ ശ്രേഷ്ഠമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. സാധിക്കുന്നവർ, ഇങ്ങനെ ദാമ്പത്യ ജീവിതത്തിൽ പൊരുത്തക്കേടുള്ളവർ അല്ലെങ്കിൽ നല്ല ദാമ്പത്യ ജീവിതം ഉണ്ടാവാനായിട്ട് thingalazhcha vratham അനുഷ്ഠിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മടിക്കരുത്. നന്ദി.